Thanal Agro Farm and Nursery, Cheruvanchery.
Kerala ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ആഭിമുഖ്യത്തിൽ ശാസ്ത്രജ്ഞരും പൊതുജനങ്ങളും തമ്മിൽ നേരിട്ട് സംവദിക്കാൻ വേദിയൊരുക്കാൻ കേരള സയൻസ് സ്ലാം 24-ാം എഡിഷൻ ഈ മാസം 30-ന് മാങ്ങാട്ടുപറമ്പ് കണ്ണൂർ സർവകലാശാല ക്യാമ്പസിൽ നടക്കുമെന്ന് ഭാരവാഹികൾ. കണ്ണൂർ സർവകലാശാലയിലെ പരിസ്ഥിതി പഠന വകുപ്പുമായി സഹകരിച്ചാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 20 ഗവേഷകർ സ്ലാമിൽ പ്രബന്ധം അവതരിപ്പിക്കും.
കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, കേരളത്തിലെ അല്ല, ഇന്ത്യയിലെ തന്നെ പ്രധാനപ്പെട്ട ഗവേഷണ വിഷയങ്ങൾ പൊതുജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടി നടത്തുന്ന പരിപാടിയാണ് സയൻസ് സ്ലാം എന്നത്. ഒരു 10 മിനിറ്റ് നേരം തങ്ങളുടെ വിഷയങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന വിധത്തിൽ അവതരിപ്പിക്കുന്നു. ഏകദേശം സംസ്ഥാനത്ത് നാല് കേന്ദ്രങ്ങളിലായിട്ടാണ് ഈ സയൻസ് സ്ലാം നടക്കുന്നത്. ഈ മാസം 9-ാം തീയതി കുസാറ്റ് വെച്ച്, കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ വെച്ച് ഒന്നാമത്തെ സയൻസ് സ്ലാം നടന്നു. രണ്ടാമത്തത് തിരുവനന്തപുരത്ത് നടന്നു. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് വിമൻസ് കോളേജിൽ നടന്നു. മൂന്നാമത് കഴിഞ്ഞ ആഴ്ച കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ സ്വാമിനാഥൻ ചെയറിൽ വെച്ച് നടന്നു. നാലാമത്തെ സ്ലാമാണ് ഇത്.
കേരളത്തിൽ നാല് റീജിയണൽ സ്ലാമുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഗവേഷക വിദ്യാർത്ഥികളും സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളും അധ്യാപകരും പൊതുജനങ്ങളുമായി 300-ലധികം പേർ പങ്കെടുക്കും. 30-ന് രാവിലെ 9:30-ന് എം വിജിൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ പരിഷത്ത് ഭാരവാഹികളായ M Divakaran, K Vinod Kumar, K P Pradeep Kumar, doctor T K Prasad, P K Sudhakaran എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.